ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ പത്താമത്തെ ദിവസമാണ്. നമ്മളെല്ലാവരും വളരെയേറെ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും വിശ്വാസത്തോടെയുമാണ് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ആയിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നമ്മുടെ നിയോഗങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എൻ്റെയൊപ്പം പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവെ, ഈ പ്രഭാതത്തിൽ നിയോഗം സമർപ്പിച്ച് ഒത്തിരി മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. അവരുടെ കുടുംബത്തെ, കുടുംബജീവിതത്തെ, വിദ്യാഭ്യാസത്തെ, ആരോഗ്യത്തെ, പ്രാർത്ഥന ആവശ്യങ്ങളെ എല്ലാം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഉണ്ണി ഈശോയ്ക്ക് ഒരു സമ്മാനം. ഒൻപതാം ദിനം. ഗലാത്യർ നാലാം അധ്യായം നാലാം തിരുവചനം. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. സുകൃതജപം. എൻ്റെ ഉണ്ണി ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേക്കായി തുടിക്കുന്നു. പുണ്യപ്രവൃത്തി. കൂട്ടുകാരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമിക്കുക. നിയമാവർത്തനം മുപ്പതാം അധ്യായം ഒൻപതാം തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുവാനും സാധിച്ചു കിട്ടുവാനും അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഉണ്ണി ഈശോയുടെ അനുഗ്രഹം നമുക്ക് പ്രാപിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ സങ്കേതത്തിൽ വന്ന് നിന്റെ സഹായം യാചിക്കുന്ന ഒരാളെപ്പോലും അമ്മ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഈ വിശ്വാസത്താൽ ഈ പ്രഭാതത്തിലും പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയെ തേടുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവനും ജീവിതവും അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാ ബന്ധുമിത്രാദികളും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു.
ഓരോ ദിനവും അവിടുത്തെ ദാനമാണെന്നുള്ള തിരിച്ചറിവിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കായി നൽകിയ അനുഗ്രഹങ്ങളെയും അവസരങ്ങളെയും അവിടുത്തെ തിരുമനസ്സിനൊത്ത വിധം പ്രയോജനപ്പെടുത്തുവാൻ ഞങ്ങളെ അവിടുന്ന് തുണയ്ക്കണമേ. അമ്മേ മാതാവേ, ഇന്നലകളിലെ കഷ്ടനഷ്ടങ്ങളെയും ദുഃഖ ദുരിതങ്ങളെയും ദൂരെ അകറ്റണമേ. സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതരാണെന്നും അങ്ങയുടെ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറവിലും സദാ സംരക്ഷിതരാണെന്നുള്ള വിശ്വാസത്തിൽ നിരന്തരം ഞങ്ങളെ നയിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ദൈവവിശ്വാസത്തിൽ പുതുക്കിപ്പണിയണമേ. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ മുൻപിൽ ശക്തരും ധീരരും ആയിരിക്കാം എന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമായ അവിടുത്തെ തുണയും സഹായവും ഞങ്ങൾക്ക് അമ്മ വാങ്ങിത്തരണമേ. എല്ലാവിധ ഞെരുക്കങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങളുടെ താഴ്മയിലും അവിടുത്തെ നന്മയിലുമുള്ള സകല പ്രവർത്തനങ്ങളിലും ഞങ്ങളിലും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, സമൃദ്ധമായ അനുഗ്രഹത്തിന് എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രാപ്തരാക്കണമേ. ഞങ്ങൾ ഭാരപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ഉണ്ണി ഈശോയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ ഞങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കണമേ. തടസ്സങ്ങൾ എല്ലാം നീക്കണമേ. പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ എല്ലാ ആവലാതികളും അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ആവശ്യപ്പെട്ടത് തരുവാൻ വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ദൈവം ഞങ്ങൾക്കായി നൽകിയ ഏറ്റവും വലിയ ദാനമാണല്ലോ പരിശുദ്ധ അമ്മ. അമ്മേ മാതാവേ, ഞങ്ങൾ ആവശ്യപ്പെട്ടത് തരുവാൻ ഞങ്ങളുടെ കൂടെ അമ്മ വരുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ചോദിക്കുന്നതെന്തും തരുവാൻ ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവിൻ്റെ വചനം ഞങ്ങൾക്ക് നൽകുന്ന സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ കരുത്തും ആശ്വാസപ്രദവുമാണ്. ഈ തിരുവചനം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതൊരാവശ്യവും ദൈവം ഞങ്ങൾക്ക് സാധിച്ചു തരും എന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിന്നുവരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും മനസ്സറിയാതെ ഞങ്ങളെ വന്ന് സഹായിച്ച ഓരോ വ്യക്തികളും അങ്ങയുടെ ദാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ കാരുണ്യം അനുഭവിച്ചറിയുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകുന്ന ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രവർത്തനം അനുഭവിച്ചറിയുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്നുള്ള സഹായവും സംരക്ഷണവും നിസാരമാക്കാതെ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയായി ഞങ്ങളുടെ കൂടെ അങ്ങ് ഉണ്ടല്ലോ. അതിനാൽ ഞങ്ങൾ ഒന്നിനെയും ഭയപ്പെടുകയില്ല. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളായ അമ്മയുടെ മക്കളായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിൽ സന്തോഷത്തിൻ്റെ ഒരു വെളിച്ചമായി പലപ്പോഴും അങ്ങ് കടന്നു വരാറുണ്ട്. ചിലപ്പോഴെല്ലാം ഞങ്ങൾ അത് അനുഭവിച്ചറിയുന്നു. മറ്റു ചിലപ്പോൾ ഞങ്ങൾക്ക് അത് സാധിക്കാതെയും വരുന്നു. ഞങ്ങളിലെ എല്ലാ നന്മകളും തിന്മകളും അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും സധൈര്യം നേരിട്ടവളായ അമ്മയുടെ കരങ്ങളിൽ എന്നെയും എൻ്റെ എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്.
അമ്മേ മാതാവേ, ഉണ്ണീശോയുടെ തൃപ്പാദത്തിങ്കൽ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ട് എനിക്ക് ഉത്തരം നൽകണമേ. എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഇന്നത്തെ ഈ തിരുവചനത്തിലൂടെ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ പ്രതീക്ഷകൾ സാധ്യമാക്കി തരണമേ. ഒരിക്കലും അകന്നു പോകാത്ത വിധം ചേർന്നിരിക്കുവാൻ അമ്മ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച അവിടുത്തെ കൃപയുടെ നിറവിൽ ഞങ്ങളുടെ എളിയ ജീവിതങ്ങളും നിർമ്മലവും അനുഗ്രഹീതവുമായി തീരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവമഹത്വത്തിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുവാനും അസ്വസ്ഥമായ ഹൃദയവിചാരങ്ങളിലും കലുഷിതമായ ജീവിത ചുറ്റുപാടുകളിലും അവിടുത്തെ തിരുമനസ് ഞങ്ങളിൽ നിറവേറട്ടെ എന്ന ദൈവഹിതത്തിനനുസൃതമായ വിശ്വാസത്തിൽ ചുവടുറപ്പിക്കാനും ഞങ്ങളെ അവിടുത്തെ തുണയും സഹായവും ഏകേണമേ. ഈ ലോകജീവിതത്തിൽ ഞങ്ങൾ എന്തൊക്കെയോ ആണെന്നും ഞങ്ങളുടെ യോഗ്യത കൊണ്ടാണ് ശക്തനായവൻ ഞങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്നുള്ള മനോഭാവത്തെ കൈമുതലാക്കാതെ ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയിലാണെന്നുള്ള എളിമയിൽ വർത്തിക്കുവാനും അവിടുത്തെ നന്മയിലും കരുണയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ജീവിതകാലം മുഴുവൻ അമ്മ ഞങ്ങൾക്ക് ഒരനുഗ്രഹമാവുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. അമ്മേ മാതാവേ, അങ്ങയുടെ കരങ്ങൾ വഴി ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ദൈവപിതാവിന് കാഴ്ചയായി സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളും അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ യോഗ്യതകളോ കുറവുകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങയെ തള്ളിപ്പറയുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അങ്ങയ്ക്ക് ഞങ്ങളോടുള്ള സ്നേഹം ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല.
അങ്ങയുടെ വിലമതിക്കാൻ കഴിയാത്ത സ്നേഹത്തിന് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. യേശുവേ, ഞങ്ങളെ അമ്മയോട് ചേർത്ത് നിർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നിരാശയുടെ ആഴത്തിലേക്ക് വീണു പോകുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യാശയുടെ പ്രകാശമായി അമ്മേ മാതാവേ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ അങ്ങയുടെ നീല മേലങ്കിയാൽ പൊതിഞ്ഞു പിടിക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ, അമ്മയുടെ കരുത്തുറ്റ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും തെറ്റിപ്പോയവരെ തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയും എല്ലായ്പ്പോഴും അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും തെറ്റിപ്പോയവരെ തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയും എല്ലായ്പ്പോഴും അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിലേക്ക് സമർപ്പിക്കുന്ന ഞങ്ങളുടെ ആവശ്യത്തിന്മേൽ അമ്മ അനുഗ്രഹം ചൊരിയണമേ. അങ്ങയുടെ പ്രാർത്ഥനയാൽ ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുസരണത്തിലും ദൈവവിശ്വാസത്തിലും വളർത്തേണമേ. വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. ഈ ലോക സുഖങ്ങളിൽ അവർ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അവർക്ക് കാവലായി അമ്മ കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ.
അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയമായി, അനുഗ്രഹമായി, അത്ഭുതമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഈ നിയോഗ പ്രാർത്ഥനയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചെറിയ കുഞ്ഞു മുതൽ വലിയ പ്രായമുള്ള ആൾ വരെയും അമ്മയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ നിയോഗങ്ങൾ സാധിച്ച് അവരെയും അവരുടെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.